തൃശൂരിൽ മാത്രമല്ല, UKയിലും മാൾട്ടയിലുമൊക്കെ ആവേശക്കഥകളാണ് Empuraan പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. തൃശൂരിൽ രാഗം തിയേറ്ററിൽ മാത്രം 15,000 ടിക്കറ്റുകൾ വിറ്റുപോയി എന്ന കണക്കുകൾ വരുമ്പോൾ UKയിലെ വിതരണക്കാർ പറയുന്നത് 40,000 ടിക്കറ്റുകൾ വിറ്റു തീർന്നു എന്നാണ്. ബ്രിട്ടന്റെ തൊട്ടടുത്തുള്ള മാൾട്ടയിൽ പോലും ഇപ്പോൾ സ്പെഷ്യൽ ഷോകൾ വീണ്ടും ചാർട്ട് ചെയ്യുകയാണ്. UKയിൽ സിനിമ കാണാൻ ഇത്രയും പേർ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ചുരുങ്ങിയത് 4 ലക്ഷം പൗണ്ട്, അതായത് 4 കോടി രൂപ ഇതിനകം അണിയറക്കാർക്ക് ഉറപ്പിക്കാനായിട്ടുണ്ടാകും. ഇതിനൊപ്പം UK മലയാളികളിൽ 10%-ലധികം ആളുകൾ ഇതിനകം Empuraan വേണ്ടി കാത്തിരിക്കുകയാണ് എന്നതും അത്ഭുതമായി മാറുകയാണ്. അതിനിടെ മലയാളികളുടെ സിനിമാ മാർക്കറ്റിൽ നിന്നും 100 കോടി കണ്ടെത്തുക പോലും അതീവ ദുഷ്കരമായ സാഹചര്യത്തിൽ നിർമ്മാണ ചെലവ് 200 കോടി വരെ എത്തിയത് കൈവിട്ട കളികളാണെന്ന വിലയിരുത്തലും Empuraan ഇപ്പോൾ നേരിടുന്നുണ്ട്. മലയാളി യുവത്വം നാടുവിടുന്ന അവസ്ഥയിൽ അവരെ കൂടി സിനിമ കാണിക്കണമെങ്കിൽ ഓവർസീസ് മാർക്കറ്റിംഗ് കൂടി സിനിമയ്ക്കൊപ്പം വേണ്ടിവരും എന്ന പ്രതിസന്ധിയും അവസരവുമാണ് ഒരേ സമയം മലയാളത്തിലെ ബിഗ് ബജറ്റ് ചിത്രങ്ങളെ കാത്തിരിക്കുന്നത്. മലയാളികളെ മാത്രം ലക്ഷ്യം വെച്ച് 100 കോടിക്ക് മുകളിൽ നിർമ്മാണ ചെലവുള്ള ചിത്രത്തിൽ നിന്നും മുടക്ക് മുതൽ തിരിച്ചു പിടിക്കാനാകില്ല എന്നറിയാവുന്ന വമ്പൻ പ്രൊജക്ട് ലക്ഷ്യം വയ്ക്കുന്നവർ മലയാള സിനിമയെ ബോളിവുഡിലടക്കം എത്തിച്ച് പണം വാരുക എന്ന ലക്ഷ്യമാണ് മുന്നിൽ കാണുന്നത്. ഇവിടെയാണ് കൊള്ളിയാൻ പോലെ എത്തി അതേ വേഗതയിൽ മറഞ്ഞു പോകുന്ന ടോമിച്ചൻ മുളകുപാടത്തെ പോലെയുള്ളവർ അപ്രസക്തരാകുന്നതും. എന്തായാലും പുറത്തുനിന്നുള്ളവരെ അമിതമായി ആശ്രയിച്ചാൽ അവസാനം കൈകാലിട്ടടിക്കേണ്ടി വന്നേക്കാം എന്ന പാഠം മോഹൻലാലും പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും ചേർന്ന ത്രിമൂർത്തികളും ഇതിനകം മനസ്സിലാക്കിയിരിക്കണം. അതേസമയം തികഞ്ഞ അന്ധവിശ്വാസികളായ സിനിമാ ലോകത്തെ വർത്തമാനം ലണ്ടൻ ലൊക്കേഷന്റെ ശനിദശയെക്കുറിച്ചാണ്. മോഹൻലാലും മമ്മൂട്ടിയും പൃഥ്വിരാജും അടക്കമുള്ള താരരാജാക്കൾ എത്തിയിട്ടും ലണ്ടൻ ലൊക്കേഷനുമായി ചിത്രീകരിച്ച അര ഡസനിലേറെ മലയാള സിനിമകളാണ് ബോക്സ് ഓഫീസിൽ മൂക്കുകുത്തി വീണത്. മമ്മൂട്ടിയുടെ ഇംഗ്ലീഷ് വൈറ്റ്, മോഹൻലാലിന്റെ ഡ്രാമ, പൃഥ്വിരാജിന്റെ ലണ്ടൻ ബ്രിഡ്ജ്, ആദം ജോൺ എന്നിവയൊക്കെ ആ ലിസ്റ്റിലുണ്ട്. പണി തീർന്നിട്ടും പുറത്തിറങ്ങാനാവാതെ മോഹൻലാലിന്റെ റാം കൂടി ചേരുമ്പോൾ ലണ്ടൻ ലൊക്കേഷൻ മലയാള സിനിമയ്ക്ക് നൽകിയത് നഷ്ടകഥകളുടെ കണ്ണീർ കഥകൾ മാത്രമായിരുന്നു. ഇപ്പോൾ ആ ദൗർഭാഗ്യം ലൂസിഫറിനും ഒപ്പമുണ്ടോ എന്ന ഗോസിപ്പായിരുന്നു അന്ധവിശ്വാസികളായ സിനിമാക്കാർക്ക് ഒപ്പമുണ്ടായിരുന്നത്. എന്തായാലും Empuraan ന്റെ ആദ്യ ഷോട്ടുകളിൽ പലതും ലണ്ടനിൽ നിന്നായിരുന്നു എന്ന് മാത്രമല്ല, പണമിറക്കാൻ ലൈക്ക വന്നതും ലണ്ടനിൽ നിന്നാണ് എന്നതാണ് ഈ ശനിദശ വാദക്കാരുടെ കണ്ണിൽ തറച്ചത്. ഒരുപക്ഷെ മറ്റൊരു മലയാള സിനിമയും കണ്ടിട്ടില്ലാത്ത വിധം നഷ്ടക്കണക്കുമായി മാറിയേക്കാമായിരുന്ന ശനിദശയാണ് ഇപ്പോൾ നേരിയൊരു ഭാഗ്യത്തിന്റെ കൈപിടിച്ച് വഴിമാറിയിരിക്കുന്നത്. ലൈക്കയുടെ പിന്മാറ്റം സൃഷ്ടിച്ച ആശങ്ക മോഹൻലാലിനെ ശബരിമലയിൽ വരെ എത്തി താണു വണങ്ങാൻ പ്രേരിപ്പിച്ചെങ്കിലും ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും അതുപോലെ തന്നെ പൃഥ്വിരാജിനും ഗോകുലം ഗോപാലനും ആശ്വാസം പകരുന്നത് തന്നെയാണ്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മലയാളികളെ ആദ്യ ദിവസം തന്നെ തിയേറ്ററിൽ എത്തിച്ച ആദ്യ മലയാള സിനിമ എന്ന ഖ്യാതിയാകും Empuraan ഒപ്പം ഇനി ഉണ്ടാവുക.